പ്രിയമുള്ള കൂട്ടുകാരെ, ജന്നത്തുൽ ബഖീ എന്ന പേര് കേൾക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടം മുതൽക്ക് തന്നെ മദീനയിലെ ജന്നത്തുൽ ബഖീ എന്ന ഖബർസ്ഥാനിൽ മുസ്ലിമീങ്ങളെ ഖബറടക്കി പോരുന്നുണ്ട്. ആ ഖബർസ്ഥാനിന്റെ കാഴ്ചകളാണ് നാം ഇപ്പോൾ കാണുന്നത്. ഇവിടെ തന്നെ നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിന് ഏകദേശം 10,000-ത്തോളം വരുന്ന സ്വഹാബത്തിന് ഈ ഖബർസ്ഥാനിൽ മറവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരായ ഖദീജ റളിയല്ലാഹു അൻഹയും മൈമൂന റളിയല്ലാഹു അൻഹയുമല്ലാത്ത ബാക്കിയുള്ള മുഴുവൻ ഭാര്യമാരും അന്ത്യവിശ്രമം കൊള്ളുന്നത് ജന്നത്തുൽ ബഖീയിലാണ്. അതുപോലെ ഫാത്തിമ ബിളഅത്തു മിന്നി, ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ണമാണ് എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ മഹദിയും ഈ ഖബർസ്ഥാനിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആൺമക്കളിൽ ഒരാളായ ഇബ്രാഹിം എന്ന് പേരുള്ള കുട്ടിയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഹസൻ റളിയല്ലാഹു അൻഹു, സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു, മുഹമ്മദുൽ ബാഖിർ, ജാഫർ സ്വാദിഖ്, അതുപോലെ അൽ അബ്ബാസ് റളിയല്ലാഹു അൻഹും ഇവരൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഈ മഹത്തായ ഖബർസ്ഥാനിലാണ്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, കുല്ലമാ കാനത്ത് ലൈലത്തുഹാ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്റുജു ഫി ആഖിരിൽ ലൈലി ഇലൽ ബഖീ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ നിൽക്കുന്ന ആ രാത്രി, ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തഹജ്ജുദിന്റെ സമയത്ത് എഴുന്നേറ്റുകൊണ്ട് ജന്നത്തുൽ ബഖീയിലേക്ക് സിയാറത്തിന് പോവുകയാണ്. ഫയഖൂലി, എന്നിട്ട് തങ്ങൾ പറയും, അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ വ ഇന്നാ വ ഇയ്യാകും മുതവാഇദൂന ഗദൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ അല്ലാഹുമ്മ ഗ്ഫിർ ലി അഹ്ലി ബഖീഇൽ ഗർഖദ് എന്ന് തങ്ങൾ ദുആ ചെയ്യാറുമുണ്ട്. സലാം പറഞ്ഞ് ബഖീഇലെ ആളുകൾക്ക് നീ പുറത്തു കൊടുക്കണമേ എന്ന് തങ്ങൾ ദുആ ചെയ്യാറുമുണ്ട്. ബഖീഉൽ ഗർഖദ് എന്നാണ് മുമ്പ് ഈ ഖബർസ്ഥാനിന് ഉപയോഗിച്ചിരുന്നത്. അതിന് കാരണം ഇവിടെ ഉറക്കത് എന്ന പേരുള്ള ധാരാളം മുള്ളുകളുള്ള ഒരുതരം ചെടി ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ പേര് വന്നത്. പിൽക്കാലത്ത് ജന്നത്തുൽ ബഖീ എന്ന് തന്നെ ഉപയോഗിച്ചു വരുന്നു. അതുപോലെ തന്നെ ഇവിടെ നാം ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, ചില ഖബറിന് രണ്ട് കല്ലുകളുണ്ടാകാം, മറ്റു ചിലതിന് ഒരു കല്ലുമാണ് കാണുന്നത്. രണ്ട് കല്ലുകളുള്ള ഖബർ സ്ത്രീകളുടേതും ഒരു കല്ലുള്ള ഖബർ പുരുഷന്മാരുടേതുമായി അറിയപ്പെടുന്നു. നമ്മൾ കയറിപ്പോകുന്ന ഭാഗത്ത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരും അതുപോലെ തന്നെ അവിടുത്തെ അമ്മായിമാരായ ആത്തിഖ, സഫിയ റളിയല്ലാഹു അൻഹുമ പോലത്തവരും പുറത്തേക്ക് ഇറങ്ങി വരുന്ന സ്ഥലത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുലയൂട്ടി വളർത്തിയ ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ, സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു, അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പോലത്തെ മഹത്തുക്കൾ. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലശേഷം നടന്ന ഹർറ യുദ്ധത്തിലെ ശുഹദാക്കൾ, അവരൊക്കെയാണ് അവിടെ സ്ഥിതി ചെയ്യുന്നത്. ഖുലഫാ ഉർ റാഷിദയിലെ മൂന്നാമത്തെ ഖലീഫ സയ്യിദുന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തങ്ങളുടെ രണ്ട് മക്കളെ പെൺകുട്ടികളെ വിവാഹം ചെയ്യാൻ ഭാഗ്യം ലഭിച്ച മഹാനാണ്. ബഹുമാനപ്പെട്ടവരുടെ ഷഹാദത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവചിച്ചതാണ്. ബഹുമാനപ്പെട്ടവരെ ശത്രുക്കൾ കൊന്നുകളഞ്ഞ സമയത്ത് ജന്നത്തുൽ ബഖീയിലേക്ക് മുസ്ലിമീങ്ങൾ മറവ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ സമ്മതിക്കാതെ വന്നു. അങ്ങനെ ജന്നത്തുൽ ബഖീന്റെ പുറത്ത് മറ്റൊരു ഭാഗത്ത് മറവ് ചെയ്യപ്പെടുകയും പിൽക്കാലത്ത് മറ്റൊരു ഭരണാധികാരി ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ നിൽക്കുന്ന ഭാഗം കൂടി ജന്നത്തുൽ ബഖീയിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. അതിന്റെ ചരിത്രങ്ങളൊക്കെ വിശാലമാണ്, മറ്റൊരു വീഡിയോയിൽ നമുക്ക് പറയാം. ബദർ യുദ്ധാനന്തരം വഫാത്തായ ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹുവിനെയാണ് ആദ്യമായി ജന്നത്തുൽ ബഖീ എന്ന് പറയുന്ന ഖബർസ്ഥാനിൽ മറവ് ചെയ്യപ്പെടുന്നത്. ഇമാമു ദാരുൽ ഹിജ്റ എന്നറിയപ്പെടുന്ന ഇമാം മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള വളരെ പ്രശസ്തരായ സ്വഹാബികളും താബിഉകളും അഹ്ലുബൈത്തും അങ്ങനെ തുടങ്ങിയ വലിയ പണ്ഡിതന്മാരും മഹത്തുക്കളൊക്കെ എത്രത്തോളം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നിന്ന് വരെ ഹജ്ജിനും ഉംറക്കൊക്കെ പോയി മദീനയിൽ വെച്ച് മരണപ്പെടുന്നവരെ ഇവിടെയാണ് മറവ് ചെയ്യപ്പെടുക. അതുകൊണ്ട് ഇവിടെ വലിയ മഹത്വമുള്ള മഖബറകൾ ധാരാളമുണ്ട്. ഒരു കാലത്ത് ജന്നത്തുൽ ബഖീയിലെ സ്വഹാബികളുടെയും താബിയങ്ങളുടെയും അഹ്ലുബൈത്തിന്റെയും ഇമാമിങ്ങളുടെയൊക്കെ ഖബറിന്റെ മുകളിൽ ധാരാളം കുബ്ബകളുണ്ടായിരുന്നു. അതൊക്കെ ചരിത്ര യാഥാർത്ഥ്യങ്ങളാണ്. പിൽക്കാലത്ത് ഇബ്നു അബ്ദുൽ വഹാബിന്റെ നേതൃത്വത്തിൽ അതൊക്കെ തകർക്കപ്പെട്ടതാണ്. അതൊക്കെ മഹാന്മാരായ ആളുകൾ ചരിത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് തന്നെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ അത് കാണാൻ സാധിക്കും. ചരിത്രമുറങ്ങുന്ന ജന്നത്തുൽ ബഖീ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സ്വഹാബത്തിന്റെയൊക്കെ ചരിത്രങ്ങൾ പറയുന്ന മദീനയും ജന്നത്തുൽ ബഖീയും. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ഇവിടെ സന്ദർശിക്കാൻ തൗഫീക്ക് നൽകട്ടെ. രാവിലെ സുബഹിക്ക് ശേഷവും അതുപോലെ അസറിന് ശേഷവുമാണ് ഇവിടെ സന്ദർശനത്തിനുള്ള സമയം അനുവദിച്ചിട്ടുള്ളത്. കാരണം അവിടെയൊക്കെ ഈ സ്ഥലം ധാരാളമായി ജന്നത്തുൽ ബഖീയിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് വിശാലത കൂട്ടുകയാണ്, വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജന്നത്തുൽ ബഖീനെ സംബന്ധിച്ച് പറഞ്ഞ പല മഹത്വങ്ങളും ഇനിയും പറയാനുണ്ട്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.